പഴയ പാട്ട, കുപ്പി, തകിട്, പ്ലാസ്റ്റിക് ചെരുപ്പ്. ഓയ്, പഴയ പാട്ട, കുപ്പി, തകിട്, പ്ലാസ്റ്റിക് ചെരുപ്പ്.
അമ്മേ, ഇതെല്ലാം എടുത്ത് കൊടുക്കട്ടോ.
സിമി, എൻ്റെ സിമി, അത് ഒരു ഭാഗത്ത് ഒഴിഞ്ഞ ഒരു സ്ഥാനത്ത് ഞാൻ കൊണ്ടുവച്ചിരിക്കുക. നിനക്ക് എന്തോ വേണോ അതെടുത്ത് കൊടുത്തിട്ട്.
ഇത് ഒരു സാധനവും കൊടുക്കാൻ സമ്മതിക്കത്തില്ലല്ലോ.
എടി, നിനക്ക് എന്തോ വേണോടി കുഞ്ഞി, അത് കൊടുത്തിട്ട്. അതിപ്പോൾ നിനക്ക് അതിൻ്റെ പൈസ മേടിക്കല്ലോ, മേടിക്കണം നിനക്ക്.
ആ ശരി, ഒരു വഹ കൊടുക്കാൻ സമ്മതിക്കത്തില്ല.
ഞാനൊരു ഭാഗത്തെടുത്ത് വെച്ചിരിക്കുക. എടി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കാനാ കൊണ്ട് ഞാൻ ആ പാത്രത്തിൽ കൊണ്ട് വെച്ചേക്കുന്നത്. ഏവലേ,
ഉം.
ഞാനൊത്തിരി സാധനങ്ങളെല്ലാം കഴുകി പറക്കി ഉണക്കി കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിപ്പുണ്ട്. അവൾക്ക് അതെല്ലാം ഇപ്പം പറക്കി ആക്രിക്കാർക്ക് കൊടുക്കണം.
എന്ത് സാധനം?
ഓരോ സാധനങ്ങൾ ഒഴിയുന്ന സാധനങ്ങൾ അവൾ വേണം ഇച്ചിരി വെള്ളം കൊണ്ട് വെച്ച് അവിടെ വെച്ചേക്കും. അത് കണ്ണി കുപ്പി ഡപ്പകളെ ഓരോ സാധനങ്ങളും അവിടെ അടുക്കളയിൽ അവിടെ വെച്ചേക്കും.
എന്തോ സാധനം അമ്മച്ചി? എവിടെ വെച്ചേക്കുന്നു?
ഞാനതെല്ലാം പറക്കി കഴുകി ഉണക്കി.
അടുക്കളയിൽ സ്ഥലം ഇല്ലാത്തോണ്ടില്ലേ അമ്മച്ചി?
സ്ഥലമില്ലാഞ്ഞല്ല മോനെ, സ്ഥലമില്ലാഞ്ഞല്ല, അവൾക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഞാനതെല്ലാം പാടുപെട്ട് കഴുകി ഉണക്കി കൊണ്ടുവന്ന് സൂക്ഷിച്ചു കൊണ്ട് വെച്ചേക്കുക. എന്തെങ്കിലും സാധനങ്ങൾ പഞ്ചാരയോ മുളക് പൊടിയോ ഒക്കെ ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ കൊണ്ട് വെച്ചേക്കുന്നത്.
അമ്മച്ചി ഏതെങ്കിലും അത് ഏതെങ്കിലും
അവൾക്കതെല്ലാം പറക്കി ആക്രിക്കാർക്ക് കൊടുക്കണമെന്ന് കൊടുക്കട്ടെ. അവളിപ്പോൾ അത് കൊടുത്തപ്പോൾ അവൾക്ക് ഏതായാലും സാധിക്കണം.
അത് അമ്മച്ചി അവിടെ കൊണ്ട് വെച്ചോണ്ടല്ലേ പറയുന്നത്. അമ്മച്ചി അതിൽ ഒഴിഞ്ഞ മൂലയ്ക്ക് കൊണ്ട് വെക്കുക.
പിന്നെ ഞാൻ ഏത് മൂലയ്ക്ക് കൊണ്ട് വെക്കുന്ന എല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കടാ.
അടുക്കളയില ആ മൂല അമ്മച്ചിയുടെ.
അതുപോലെ തന്നെ ഒത്തിരി ബാൻഡ് കൂടെ കടയിൽ പിന്നെ തുണികളൊക്കെ മേടിക്കുന്നു, അതും ഇവിടെ നോക്കുന്നതെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അതെല്ലാം ഞാൻ പറക്കി കൊണ്ടുവന്ന് ഒരു ഒഴിഞ്ഞ ഒരു മൂലയ്ക്ക് കൊണ്ടുവന്ന് വെച്ചേക്കുക. അത് അവർക്ക് ആക്രിക്കാർക്ക് ഇത്രയും വാരിക്കൊണ്ട് വരും, ആക്രിക്കാർക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. കൊടുക്കട്ടെ, നീ ആലോചിച്ച് നോക്ക്. എന്നാൽ മുറ്റത്ത് വെളിയിലും കിടക്കുന്നത് പറക്കി കൊടുക്കട്ടെ എന്നാൽ നമുക്ക് പറയാമായിരുന്നു. ഇതല്ല, ഞാൻ ഓരോ ഭാഗങ്ങളിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് എടുത്ത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവളിനി എന്നെക്കടെ വിൽക്കുക അവിടെ അവസാനം. വയസ്സ് എന്തിനാ എന്തിനെന്ന് പറയും.
അമ്മച്ചി ഒരു കാര്യം ചെയ്യുക, ആ പ്ലാസ്റ്റിക് കുപ്പി എടുത്ത് അടുക്കളയിൽ നിന്ന് മാറ്റി അടുക്കളയിൽ ഇച്ചിരി സ്ഥലം കിട്ടിയിട്ട് എന്നിട്ട് ആ കവറൊക്കെ ആക്രിക്കാർക്ക് കൊടുക്കുക. എന്തിനാ അത്രയും കവറ്?
എടാ, അത് അവിടെ ഇരുന്നാലേ എന്തെങ്കിലും നമുക്കൊരു സാധനം ഒരാൾക്കൊന്ന് കൊടുത്തു വിടണം, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു സാധനം എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം. അതിനെടുക്കാനൊക്കെ ഞാൻ സൂക്ഷിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കോടാ മോനെ.
അതിനൊന്നോ രണ്ടോ കവറ് വെക്കും.
അവിടെ ഇവിടെയൊന്നും അല്ല, അവിടെ ഇവിടെയൊന്നും അല്ല, നീ നോക്കില്ല, അതിൻ്റെ മൂലയ്ക്ക് ഞാൻ കൊണ്ടുവച്ചേക്കോ ഉണ്ട്.
അതെന്തോ അവിടെ വെച്ചേക്കുന്നേ? 10-20 കവറില്ലേ അത്? 20 പേർക്കും കൊടുക്കണോ?
എന്നാ നീ അമ്മയും കൂടെ പറഞ്ഞു.
അമ്മച്ചി ഒരു രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ആക്രിക്കാർക്ക് കൊടുക്ക്.
ഇത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നു, എനിക്ക് ഇതിനകത്തൊന്നും പറയാനില്ലേ എൻ്റെ പൊന്നു.
പഴയ പാട്ട, കുപ്പി, തകിട്, പ്ലാസ്റ്റിക് ചെരുപ്പ്. ഓയ്, പഴയ പാട്ട, കുപ്പി, തകിട്, പ്ലാസ്റ്റിക് ചെരുപ്പ്. ചേട്ടാ, ചേച്ചി, പഴയ സാധനങ്ങളോ കേട്ടോ? എവിടാ പഴയ പാട്ട, കുപ്പി, തകിട്? ആ ഹാ, എന്നാ എടുത്തോട്ടെ.
പഴയ ഒരു സാധനം.
ആ അമ്മ, ഇത് മഹാലക്ഷ്മി അല്ലേ അമ്മ? ഈ അമ്മയാണോ പഴയ സാധനം? വീടിന് ഐശ്വര്യം അല്ലേ ഇത്?
എന്റെ പൊന്നെ, മഹാലക്ഷ്മിയാ. വാ, ഇപ്പഴാ ഒന്ന് അടങ്ങിയിരിക്കുന്നത്. കുളിച്ച് ഫ്രണ്ടി പൂമുഖത്ത് വന്നിരിക്കുന്നോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
ഷോ, എന്താ തങ്കമാന മനസ്സ്.
തങ്കമായ മനസ്സുള്ള അമ്മ എടുത്തു എടുത്തു
ഷോ, എന്ത് ഭംഗി, എന്ത് ഐശ്വര്യം. ഈ വീടിന് ഐശ്വര്യം തന്നെ.
എടുത്തു എടുത്തു.
ഇതില്ലാതാകുമ്പോഴേ നിങ്ങളിത് മനസ്സിലാവൂ.
ആക്രിയാവട്ടെ.
ആ അമ്മാ, ഇവിടെ ബുദ്ധിമുട്ടാ, നീ വാ അമ്മ, ഞാൻ പൊന്നെ പോലെ നോക്കിക്കോളാം അമ്മ. ഇവിടെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ?
വരുമ്പോ അറിയാം.
നമ്മുടെ ചെറിയ കുടിലാന്നുള്ളതേ ഉള്ളു. അമ്മയ്ക്ക് വലിയ സൗകര്യമൊന്നും കാണത്തില്ല. അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വാ അമ്മ, ഞാൻ കൊണ്ടുപോയിക്കോളാം അമ്മ. ഇവിടുത്തെ ആഗ്രഹം വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെ മനസ്സ് വളരെ ദുഷ്ട മനസ്സ്.
അയ്യോ, ഈ കുളിച്ച് വൃത്തിയായി ഇരിക്കുന്ന കണ്ടോണ്ടാ ഇങ്ങനെ ഈ പറയുന്നേ.
കഷ്ടമേ കഷ്ടം. മനുഷ്യന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്തോ കാര്യം, വിവരം തൊട്ട് തേച്ചിട്ടില്ല.